സുഹൃത്തുക്കളെ, സ്വാഗതമാട് ബൈപ്പാസിലെ വയഡക്റ്റ് ബ്രിഡ്ജിന്റെ ടാറിംഗ് വർക്കും കഴിഞ്ഞു. രണ്ടത്താണത്തിന് മുമ്പ് ഡിജിറ്റൽ സ്കാനിംഗ് ക്യാമറ വെക്കുന്ന വർക്ക് തുടങ്ങി. ഓവർപാസിന്റെ അടിഭാഗത്ത് സൈഡ് ചുമർ ഇടിഞ്ഞു വീഴുന്ന ഭാഗത്ത് വീണ്ടും കോൺക്രീറ്റിൽ ബലപ്പെടുത്തി വർക്ക് തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. പുതിയ ആറുവരിപ്പാതയിൽ വാഹനങ്ങളൊക്കെ ഓടിത്തുടങ്ങി. രണ്ടത്താണിൽ ആ കാഴ്ചയും കണ്ട് നമുക്ക് സ്വാഗതമാട് ഓവർപാസ് എന്ന വീഡിയോ തുടങ്ങാം. Hi friends, welcome back to our channel. ദേശീയപാത മലപ്പുറം ജില്ലയിലെ വട്ടപ്പാറ വയഡക്റ്റ് പാലം കഴിഞ്ഞാൽ പിന്നെ വരുന്ന ഏറ്റവും വലിയ വയഡക്റ്റ് ബ്രിഡ്ജ് വരുന്ന സ്വാഗതമാട് ബൈപ്പാസിന്റെ ചെനക്കൽ ഏരിയയിലാണ് നമ്മളുള്ളത്. സ്വാഗതമാട് ഓവർപാസിന്റെ ഇവിടെ നിന്ന് അങ്ങോട്ട് ചെനക്കൽ, രണ്ടത്താണി, പൂവഞ്ചിന, അതിരുമട വരെയുള്ളൊരു വീഡിയോ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ സുഹൃത്തുക്കളുടെ ലെഫ്റ്റ് ഭാഗത്ത് കുറഞ്ഞ ഏരിയയിൽ മണ്ണെടുത്ത് മാറ്റാണ് കേട്ടോ. അതുപോലെ ആ ഒരു ഏരിയയിൽ പാലത്തിനടുത്ത് അവിടെ കുറഞ്ഞ ഒരു മണ്ണ് കമ്പാക്റ്റിംഗ് വർക്ക് നടക്കാറുണ്ട്, ടാറിംഗ് വർക്ക് ചെയ്ത് മുന്നോടിയായിട്ട്. അപ്പോൾ കണ്ടെയ്നർ ലോറിയിൽ കമ്പാക്ടർ ആ ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഏരിയയിൽ, അതായത് റീച്ചിൽ അഞ്ച് പാലങ്ങളാണ് വരുന്നത്. അതിൽ നാല് ഓവർപാസുകളും ഒരു അണ്ടർപാസും. അങ്ങനെ നമ്മൾ സ്വാഗതമാട് ബൈപ്പാസിൻ്റെ തുടക്കമായ ഇവിടെ ഈ ഓവർപാസിൻ്റെ ഇവിടെ നിന്നുള്ള ആ ഒരു വീഡിയോയും കണ്ട് നമുക്ക് പെട്ടെന്ന് ഇവിടുത്തെ പാലത്തിൻ്റെ മുകളിൽ നിന്നും ചെറുശോല ഭാഗത്ത് വയഡക്റ്റ് ബ്രിഡ്ജ് വരുന്ന ആ മനോഹര കാഴ്ചയും കണ്ട് നമുക്ക് പെട്ടെന്ന് ചെനക്കൽ ഓവർപാസിൻ്റെ ഭാഗത്തേക്ക് പോകാം. നമ്മൾ വീടെടുക്കാൻ വന്ന ഒറ്റ ഇരുട്ടായിട്ടോ. ഏതായാലും ഇതിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ച ഒന്ന് ആദ്യം കണ്ടുനോക്കി. അങ്ങനെ ഇതിൻ്റെ ഓവർപാസിൻ്റെ മുകളിൽ നിന്നും ചെറുശോല ആ ഒരു ഏരിയക്കുള്ള ഒരു കിടിലം വ്യൂ ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ട് ഭാഗത്തെ സൈഡ് ചുമരൊക്കെ ഹൈറ്റോക്കി ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മീറ്റർ ഹൈറ്റിലാണ് ഓരോ ഭാഗത്തും ഉയർന്നു നിൽക്കുന്നത്. ഈ ഭാഗത്തു നിന്നൊക്കെ താഴ്ചയിലും മണ്ണെടുത്ത് വരാനുള്ള സമയം കൊണ്ടാണ് ഇവിടുത്തെ പാലത്തിൻ്റെ ഈ ഒരു വർക്ക് പൂർത്തീകരിക്കാൻ കഴിയാഞ്ഞത്. അതുപോലെ ചെറുശോല ഭാഗത്തേക്കുള്ള ആ പാലത്തിൻ്റെ പണികൾ കഴിഞ്ഞിട്ട് മുകളിൽ നിന്ന് ഓവർപാസിൻ്റെ മുകളിൽ നിന്നുള്ള നല്ല വിസ്താരം, വീതി വിസ്താരമുള്ള വലിയൊരു ഓവർപാസ് തന്നെയാണ് നമ്മുടെ സ്വാഗതമാട് ഓവർപാസ്. അതുപോലെ ഇവിടെ നേരെ നമ്മൾ ചെനക്കൽ ഭാഗത്തേക്ക് വീടെടുക്കുമ്പോൾ ഇവിടെയും രണ്ട് ഭാഗ സൈഡ് വാളുടെ ചുമരിൻ്റെ സ്പ്രേ വർക്കുകളും അതുപോലെ ടാറിങ് വർക്കുകളും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. കൈവരി വെച്ച് പോകുന്നുണ്ട്. ഇനി സ്ട്രീറ്റ് ലൈറ്റ് വെക്കാനുണ്ട്. തായ്ഭാഗം ആറ് വരിക്ക് രണ്ട് സൈഡിലെ ചെറിയ ഡ്രൈനേജിൻ്റെ വർക്കുകളും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കുകൾ നടക്കാനുണ്ട്. അതുപോലെ എംസാൻഡ് മെറ്റലൊക്കെ ഇവിടുന്ന് മാറ്റി നമുക്കറിയാം ചെറുശോല ഭാഗത്ത് ഈ ഓവർപാസിൻ്റെ തായ് ഭാഗമൊക്കെ ഇനി ടാറിങ് ചെയ്യാനുള്ള അവിടെ മണ്ണ് കമ്പാക്റ്റ് മെറ്റലിട്ട് വരാനുള്ള വർക്കുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ബേബി മെറ്റൽ കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് ഇനി മാറ്റി ഇവിടെ ഡ്രൈ സൈഡ് സെൻട്രത്തെ ഡിവൈഡറിൻ്റെ വർക്കുകളും അതുപോലെ ഫൈനലായി ടാറിങ് വർക്കുകളും കഴിയുന്നതോടെ ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള റോഡ് അടിപൊളിയാവും. അങ്ങനെ നമ്മൾ ചെനക്കൽ ഏകദേശം എത്താൻ പോകുന്ന ചെനക്കൽ വരുന്നൊരു ഓവർപാസാണ്. ഓവർപാസിൻ്റെ അടിപ്പാതയിലും ഇതുവരെ ടാറിങ് വർക്കുകളൊന്നും ആയിട്ടില്ല. ഇവിടെ ഇവിടെ വേരിയബിൾ മെസ്സേജ് സൈൻ ബോർഡ് വെച്ച് അതിൻ്റെ കാലുകളെ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. അങ്ങനെ ചെനക്കലെത്തി. ചെനക്കൽ ഈ ഒരു ആ ഭാഗത്ത് നമ്മളെ കോട്ടക്കൽ ഭാഗത്തേക്ക് എടരിക്കോട്, ചങ്കുവെട്ടി എടരിക്കോട് ഭാഗത്തേക്കുള്ള റോഡ് നമുക്കറിയാം. വാഹന ഗതാഗത കുരുക്ക് നല്ലോണം രാവിലെ ആയാലും വൈകുന്നേരമുള്ളൊരു ഏരിയയും കൂടിയാണ് ചെങ്കുവെട്ടി ആ ഒരു ഏരിയ. ഇനി ബൈപ്പാസ് വന്നതോടുകൂടി തന്നെ അത്തരം പ്രശ്നങ്ങൾക്കുള്ള പരിഹാരങ്ങളായി. കാരണം പെട്ടെന്ന് ഒരു അഞ്ചോ പത്ത് അഞ്ച് മിനിറ്റിനുള്ളിൽ ഒരു പക്ഷേ നമുക്ക് എടരിക്കോടെത്താം. ഈ രീതിയിലൂടെ പോകുമ്പോൾ അത്രക്കും വളരെ സ്ട്രൈറ്റ് ആയിട്ടുള്ള റോഡാണ് പുതിയ പാലം കൂടി വന്നതോടെ റെഡി ആയിട്ടുള്ളത്.
ഇനി ഇവിടുന്ന് അങ്ങോട്ട് ചെനക്കൽ ഓവർപാസ്, സ്വാഗതമാട് ബൈപ്പാസിൻ്റെ തുടക്കമായി ഇവിടുന്ന് അങ്ങോട്ട് ചെനക്കൽ ഓവർപാസ് വരെ ഏകദേശം ടാറിംഗ് വർക്കുകളൊക്കെ ആറുവരിപ്പാതയോട് കഴിഞ്ഞിട്ടുണ്ട്. ഫസ്റ്റ് ഇനി ഫൈനലായുള്ള ടാറിംഗ് വർക്ക് നടക്കേണ്ട പോലെ രണ്ട് ഭാഗത്തെ ഡ്രൈനേജിൻ്റെ വർക്കുകളും ഇതിൻ്റെ റൈറ്റ് സൈഡിൽ നമുക്ക് കാണാം. കോൺക്രീറ്റ് വാളിലാണ് വാളുടെ പണികൾ പൂർത്തീകരിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഓവർപാസിൻ്റെ അടിഭാഗത്തൊക്കെ നമുക്കറിയാം ചിലയിടത്തൊക്കെ കോൺക്രീറ്റ് ഇടുന്ന ഇടിഞ്ഞ് ചാടിയിട്ടുള്ളതൊക്കെ ആ ഒരു ഏരിയയിൽ സോഫ്റ്റ് മണ്ണായത് കൊണ്ട് തന്നെ ആ ഭാഗത്ത് വീണ്ടും കോൺക്രീറ്റ് വാളിൽ നല്ല കട്ടിയിൽ തിക്നെസ്സിൽ കമ്പികളൊക്കെ സെറ്റ് ചെയ്ത് വീണ്ടും അവിടെ കോൺക്രീറ്റ് വർക്ക് നടക്കുന്ന മുന്നോടിയായിട്ടുള്ള കമ്പികളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ ഈ കാണുന്ന ഒരു ഏരിയയിൽ മാത്രം ടാറിങ് ചെയ്യാനുള്ളത്. അപ്പോൾ ഈ ഓവർപാസ് കഴിഞ്ഞാൽ ആ ഒരു ഏരിയയിലും ഇതുപോലുള്ള വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കമ്പാക്ടർ ഈ ഏരിയയിൽ നിന്ന് ആ ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ ഈ മണ്ണൊക്കെ കമ്പാക്റ്റിങ് ചെയ്ത് മെറ്റലിട്ട് ആറുവരിക്ക് ലെവലാക്കി അതിൻ്റെ മുകളിലെ ടാറിങ് വർക്കുകൾ ഉടനെ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് ഈ ഓവർപാസിൻ്റെ മുകളിലൂടെ കൂട്ടിയിട്ടിരിക്കുന്ന മണ്ണൊക്കെ ടോറസിൽ മറ്റു ഭാഗങ്ങളിലേക്ക് കൊണ്ടുപോയി കൊണ്ടുപോവുകയാണ്. അതുപോലെ ചുമരിൻ്റെ രണ്ട് സൈഡിലത്തെ വർക്കുകൾ ഏകദേശം കഴിഞ്ഞിട്ട് ഡ്രെയിനേജിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞ് നമുക്ക് കാണാം. അപ്പോൾ ഓവർപാസിൻ്റെ അടിപ്പാതയിൽ നിന്നും നമ്മൾ പറഞ്ഞ ആ ഇടിഞ്ഞ ഭാഗം, കാരണം സോയിൽ നലിൻ ടെക്നോളജി ഉപയോഗിച്ച് ചുമര് ഫസ്റ്റിൽ കമ്പിയൊക്കെ അടിച്ച് പിന്നെ ഒരു കോൺക്രീറ്റ് ഇടും, പിന്നെ നെറ്റ് വെച്ചിട്ടാണ് വീണ്ടും സ്പ്രേ വർക്ക് നടക്കൽ. അപ്പോൾ ഇടിഞ്ഞ ഭാഗങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കോൺക്രീറ്റ് ഇടാനുള്ള അത് ബലപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള അതിൻ്റെ വർക്ക് ഇവിടെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ് ഈ ഓവർപാസിൻ്റെ ഇവിടുന്ന് ആ ലെഫ്റ്റ് ഭാഗത്ത്. അപ്പോൾ ഈ കാണുന്ന മണ്ണൊക്കെ ഇവിടെ മാറ്റി മണ്ണ് കമ്പാക്റ്റിങ് ടാറിങ് വർക്കുകളൊക്കെയാണ് ചെയ്യാനുള്ളത്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഇവിടുന്ന് മണ്ണ് മാറ്റാറുണ്ട്. ഇവിടെ ഡ്രെയിനേജിൻ്റെ പണികൾ ഈ ഓവർപാസിൻ്റെ ഈ ഭാഗത്തേക്ക് കംപ്ലീറ്റ് ആയില്ല. സൈഡ് ചുമരിൻ്റെ ഭാഗം ഇവിടെ ഇടിഞ്ഞ് ചാടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കോൺക്രീറ്റ് വർക്കുകളൊക്കെ നടക്കാറുണ്ട്. നമ്മുടെ വാളിൻ്റെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നാട് നോക്കി ആ കാണുന്നൊരു ഏരിയയിലാണ് ഇപ്പോൾ ഇടിഞ്ഞ് പോയിട്ടുള്ളത്. അപ്പോൾ അവിടെ നല്ല രീതിയിൽ തന്നെ വീണ്ടും കമ്പിയൊക്കെ സെറ്റ് ചെയ്ത് കോൺക്രീറ്റ് വർക്ക് നടക്കുകയാണ്. അപ്പോൾ ഇവിടെയൊക്കെ ആറുവരിപ്പാതയ്ക്ക് ഇനിയും മണ്ണ് ലെവൽ ചെയ്യാണ്ട് ഡ്രെയിനേജിൻ്റെ വർക്കും ഓവർപാസിൻ്റെ ഈ ഒരു ഭാഗത്ത് ചെയ്യാനുണ്ട്. അപ്പോൾ കമ്പാക്ടർ അങ്ങനെ നമ്മൾ ഓവർപാസും കടന്ന് ആ ഒരു ഏരിയയിലെത്തി. അപ്പോൾ ഇവിടെ നോക്കി ഇവിടെയൊക്കെ നല്ല രീതിയിൽ തന്നെ ഈ സെൻട്രൽ ഭാഗത്ത് മണ്ണ് നീക്കം ചെയ്യാനുണ്ടോ. ഇവിടെയൊക്കെ സൈഡ് ചുമരിൻ്റെ വർക്ക് ഇപ്പോൾ നടന്നതാണ്. കാരണം പുതിയ അതായിട്ട് ചെയ്തതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ അതിൻ്റെ മുകൾ ഭാഗത്തേക്കൊക്കെ എല്ലാം സെറ്റാണ് രണ്ട് സൈഡിലും. അതുപോലെ ഡ്രെയിനേജിൻ്റെയും വർക്കുകൾ അവസാന ഘട്ടത്തിലാണ്. ഇപ്പോൾ അതിൻ്റെ മുകളിൽ കൈവരിക്കൊപ്പിച്ച് വരുന്ന ആ ഒരു ഭാഗത്തൊരു കോൺക്രീറ്റ് ഇടലുണ്ട്. ഇടിഞ്ഞു വീഴാതിരിക്കാൻ വീണ്ടും കമ്പിയൊക്കെ സെറ്റ് ചെയ്ത് അപ്പോൾ അതിൻ്റെ വർക്ക് അവിടെ ക്രെയിൻ ഉപയോഗിച്ച ആളുകൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്ന ആ ഒരു കാഴ്ചയൊക്കെ നമ്മൾ ചെനക്കൽ ഓവർപാസ് കടന്ന് ഈ ഒരു ഏരിയയിലേക്ക് എത്തുമ്പോൾ കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ പറഞ്ഞതുപോലെ നല്ല രീതിയിൽ ഇനി മണ്ണ് ലെവലാക്കി കൊണ്ടുവരാനുണ്ട്. അപ്പോൾ അതിൻ്റെ വർക്കുകളും കംപ്ലീറ്റ് ആകുന്നതോടെ ഇവിടെ നിന്ന് അങ്ങോട്ട് അടുത്തൊരു ഏരിയ നമുക്കറിയാം. രണ്ടത്താണി എത്തുന്നതിന് മുമ്പായിട്ട് മൂച്ചിക്കൽ അണ്ടർപാസ്സാണ്. മൂച്ചിക്കൽ അണ്ടർപാസിൻ്റെ പണികളെല്ലാം പൂർത്തീകരിച്ച് അതിൻ്റെ ടാറിംഗ് വർക്കുകളും വാഹനങ്ങളൊക്കെ ഇപ്പോൾ രണ്ടത്താണി മൂച്ചിക്കൽ പൂവഞ്ചിര ഭാഗത്തു കൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ നമ്മൾ എത്രത്തോളമാണ് ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള വർക്കെല്ലാം ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഇവിടെയൊക്കെ ഇനിയും മണ്ണ് കമ്പാക്റ്റ് മണ്ണ് ലെവലാക്കി കൊണ്ടുവരാനുണ്ട്. അപ്പോൾ സോയിലിൻ്റെ വർക്കുകളൊക്കെ ആയിരുന്നു, അതൊക്കെ കഴിഞ്ഞു. നല്ല ഫിനിഷിങ്ങിൽ അത് കഴിഞ്ഞൊരു ഏരിയ ഒക്കെ നമുക്ക് വീണ്ടും കാണാം ഈ ഒരു ഭാഗത്തും. കഴിഞ്ഞ സ്വാഗതമാട് ചെറുശോല ഭാഗത്ത് വീഡിയോ ചെയ്തപ്പോൾ അവിടെ പാലത്തിൻ്റെ വൈഡക്റ്റ് പാലത്തിൻ്റെ ടാറിംഗ് വർക്ക് കഴിഞ്ഞ് രണ്ട് ഭാഗത്തും ടച്ചായി വരുന്നത് നമുക്കത് പോയി കടന്ന് സ്വാഗതമാട് ഓവർപാസിൻ്റെ അടിപ്പാതയിലൂടെ കടന്നു വരാൻ പറ്റുമായിരുന്നു. ഇനി ചെനക്കൽ ഓവർപാസിൻ്റെ പണിയും ഈ ഒരു ഏരിയയിലെ വർക്കുകളും കംപ്ലീറ്റ് ആകുന്നതോടെ അടുത്ത ഘട്ടം നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ മമ്മാലിപ്പടി മുതൽ പൂവഞ്ചിന വരെ ഒരു പക്ഷേ ഇതുവഴി വാഹനം ഓടിച്ച് പോകാൻ പറ്റുന്ന രീതിയിലായിരിക്കും. കാരണം അത്രയും വേഗതയിലാണ് ഇപ്പോൾ ഈ ഭാഗത്തൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടൊക്കെ ഈ ഡ്രെയിനേജിനുള്ള കോൺക്രീറ്റ് വണ്ടി വന്നു, അതൊക്കെ കോൺക്രീറ്റ് ചെയ്തതിന് ശേഷം വണ്ടിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഒരു ഭാഗത്തേക്ക് വണ്ടി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഇനി നമ്മുടെ ഈ മൂച്ചിക്കലെത്തിന് മുമ്പായിട്ട് ഇവിടെ ഒരു വേരിയ variable variable message sign board set ചെയ്യുന്ന വർക്കുകളും ഈ ഒരു ഭാഗത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വർക്കും കണ്ട് നമുക്ക് മൂച്ചിക്കൽ അണ്ടർപാസിൻ്റെ ഭാഗത്തുനിന്ന് നമുക്ക് അതുവഴി ഇപ്പോൾ വാഹനങ്ങളൊക്കെ ഓടുന്ന ഇവിടുന്ന് അങ്ങോട്ട് രണ്ടത്താണി പുത്തനത്താണി വരെ പുതിയ മെയിൻ റോഡിലൂടെയാണ് വാഹനങ്ങളൊക്കെ ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടുള്ള ടാറിംഗ് വർക്കുകളൊക്കെ ഏകദേശം ആയിട്ടുണ്ട്. ആ ഒരു ഇരുന്നൂറ് മീറ്റർ ഓവർപാസിൻ്റെ ആ ഒരു ഭാഗത്തും ഈ ഒരു ഭാഗത്തും കൂടെ ഒരു നൂറോ ഇരുന്നൂറോ മീറ്റർ മാത്രമാണ് ഈ ഭാഗത്ത് ഇനി ടാറിംഗ് വർക്ക് കംപ്ലീറ്റ് ചെയ്യാനുള്ളത്. അങ്ങനെ നമ്മൾ മൂച്ചിക്കൽ അണ്ടർപാസത്തിന് മുമ്പായിട്ട് ഇവിടെ ആ സ്റ്റാൻഡ്, നമ്മുടെ ക്യാമറ സെറ്റ് ചെയ്യാനുള്ള ആ സ്റ്റാൻഡ് കാര്യങ്ങളൊക്കെ ഇവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു കാഴ്ചയും ഞാൻ നിങ്ങളെ കാണിക്കാം. അതും കണ്ട് പെട്ടെന്ന് രണ്ടത്താണി പൂവഞ്ചിന അതിർമട ഭാഗത്തേക്ക് പോകാം. ഈ വേരിയബിൾ മെസ്സേജ് സൈൻ എല്ലായിടത്തും വെച്ചുകൊണ്ടിരിക്കുക കേട്ടോ. നമ്മളിത് വെക്കുന്ന വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നത്. സാൻഡ് സ്റ്റാൻഡ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ആ സ്കാനറൊക്കെ വെച്ച് കഴിഞ്ഞുള്ള വീഡിയോകൾ ഞാൻ പല പ്രാവശ്യം കാണിച്ചിട്ടുണ്ട്. മമ്മാലിപ്പടി, കൊളപ്പുറം ഭാഗത്ത്, അങ്ങനെ പലയിടത്തായിട്ട് അതിൻ്റെ വർക്കുകളൊക്കെ അവസാന ഘട്ടത്തിൽ ഈ ഭാഗത്ത് ഇപ്പോൾ അത് വെച്ചുകൊണ്ടിരിക്കുകയാണ്. ക്രെയിൻ ഉപയോഗിച്ച് അത് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇതിൻ്റെ കാലൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടുന്നാണ് നമ്മളെ പുതിയ റൂട്ടിലേക്കുള്ള, അതായത് ചെനക്കൽ ആ ഒരു ഏരിയയിൽ നിന്ന് സർവീസ് റോഡിൽ നിന്നും വാഹനങ്ങളൊക്കെ കടന്ന് മെയിൻ റോഡിലേക്ക് കയറുന്നൊരു ഏരിയ. ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ പറഞ്ഞതുപോലെ ആറ് വരിയുടെ ടാറിംഗ് വർക്കുകളും രണ്ട് ഭാഗത്തെ ക്രാഷ് ബാരിയർ, സെൻട്രത്തെ ഡിവൈഡറുകൾ, അതുപോലെ സ്ട്രീറ്റ് ലൈറ്റുകൾ, സൈൻ ബോർഡിൻ്റെ വർക്കുകൾ, C C T camera set ചെയ്യുന്ന വർക്കുകൾ, അതിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയുള്ളത് പെയിൻറ്റും വർക്കുകളാണ്. ബാരിയറിനുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റ് പെയിൻറ്റും സെൻട്രത്തെ ഡിവൈഡറുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റ് പെയിൻറ്റ്. അങ്ങനെ നമ്മൾ മൂച്ചിക്കൽ അണ്ടർപാസ് ഇപ്പോൾ കടന്നു പോയി ഇനി രണ്ടത്താണിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. മൂച്ചിക്കൽ അണ്ടർപാസിൻ്റെ, അതായത് ചെനക്കൽ ഭാഗത്തുനിന്ന് നല്ല ഹൈറ്റിൽ മണ്ണിട്ടുയർത്തി രണ്ട് ഭാഗത്തും ബ്ലോക്ക് പതിച്ച് മൂച്ചിക്കൽ അണ്ടർപാസ് വരെ നല്ല ഹൈറ്റിൽ വന്നൊരു ഏരിയയും കൂടി അവിടെ നിന്ന് അങ്ങോട്ടും രണ്ടത്താണി കഴിഞ്ഞ് പൂവഞ്ചിനെത്തുന്നത് വരെ അതുപോലെ തന്നെ മണ്ണിട്ട് ഉയർത്തി വന്നൊരു ഏരിയയാണ്. അങ്ങനെ മൂച്ചിക്കൽ അണ്ടർപാസ് നമ്മൾ കടക്കുകയാണ്. ഇവിടുന്ന് അങ്ങോട്ട് രണ്ടത്താണി, രണ്ടത്താണിയിലൊരു പ്രതിഷേധങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അന്നത്തെ വീഡിയോകളൊക്കെ നമ്മൾ കാണിച്ചിരുന്നു. ഇവിടെ ഒരു അണ്ടർപാസ് ഈ രണ്ടത്താണി അങ്ങാടി ടൗൺ ഭാഗത്ത് തന്നെ സെൻട്രൽ ഒരു അണ്ടർപാസ് അനുവദിക്കണമെന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ടുള്ളത്. കാരണം മൂച്ചിക്കൽ അണ്ടർപാസ് വന്നതുകൊണ്ട് തന്നെ, അതുപോലെ തന്നെ പൂവഞ്ചിനി ഇതിൻ്റെ അഞ്ഞൂറ് മീറ്റർ, അപ്പോൾ ആ ഒരു ഭാഗത്ത് ഓവർപാസ് വന്നതുകൊണ്ട് തന്നെ സെൻട്രൽ വീണ്ടും ഒരു അണ്ടർപാസിനുള്ള എങ്ങനെ അനുവദിക്കുക എന്നതിനെക്കുറിച്ചൊക്കെ ചർച്ചകളുണ്ടായിരുന്നത് താൽക്കാലികമായി കിട്ടിയിട്ടില്ല. അപ്പോൾ നല്ല ഹൈറ്റിലാണ് ഇപ്പോൾ രണ്ടത്താണി. നിങ്ങൾക്ക് അങ്ങാടി കച്ചവട സ്ഥാപനങ്ങളൊക്കെ താഴ്ന്ന് കിടക്കുന്നത് കാണാം. നല്ല ഹൈറ്റിലാണ് രണ്ടത്താണിയിലും റോഡ് കടന്നു പോകുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ അടുത്ത് വരുന്ന പൂവഞ്ചിന ഓവർപാസ്സാണ്. അപ്പോൾ ഇനിയുള്ള വർക്കുകൾ, ഇനി ട്രാക്ക് ഇട്ട് പോകുന്ന വർക്കുകളും ഇതിനൊക്കെ പെയിൻറ്റും വർക്കുകൾ, സ്ട്രീറ്റ് ലൈറ്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറഞ്ഞ വർക്കുകൾ മാത്രമാണ് ഇവിടുന്ന് അങ്ങോട്ട് പൂവഞ്ചിന അതിർമട ഭാഗം വരെയുള്ളത്. കാരണം ആറ് വരിയിലെ ടാറിങ് വർക്കുകളൊക്കെ ആയിട്ടുണ്ട്. നമ്മൾ തുടക്കത്തിൽ വന്ന ആ ഒരു ഭാഗത്ത് മാത്രമാണ് ഇനി ടാറിങ് വർക്കുള്ളത്, ചെനക്കൽ ഭാഗത്ത്. ബാക്കി ഇവിടെ എല്ലാം കംപ്ലീറ്റ് ആണ്. അങ്ങനെ രണ്ടത്താണി അങ്ങാടി കഴിഞ്ഞു. നമ്മൾ ഏകദേശം പൂവഞ്ചിന ഓവർപാസിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. പൂവഞ്ചിനെ കഴിഞ്ഞാൽ പിന്നെ അതിർമട, അവിടെ ഓവർപാസ്സാണ്. അതിൻ്റെ പണികളൊക്കെ കംപ്ലീറ്റ് ചെയ്തു. ഇപ്പോൾ അടുത്ത ഡ്രെയിനേജിൻ്റെ വർക്കുകൾ കഴിഞ്ഞ് ഡിവൈഡറുകൾ വെച്ച് വരുന്ന വർക്കുകൾ മാത്രമാണുള്ളത്. ടാറിങ് വർക്ക് കഴിഞ്ഞ് വാഹനങ്ങളൊക്കെ അതുവഴിയാണ് കടന്നത്. ഇവിടെ നമുക്കിപ്പോൾ ലെഫ്റ്റ് ഭാഗത്ത് കാണാൻ കുറഞ്ഞൊരു ക്രാഷ് പേരിൻ്റെ കോൺക്രീറ്റ് വർക്ക് നടക്കാനുണ്ട്. അതുപോലെ സൈൻ ബോർഡിൻ്റെ കാലുകളൊക്കെ സെറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ടാറിങ് വർക്ക് കഴിഞ്ഞ് വാഹനങ്ങളൊക്കെ കടന്നു പോകുന്ന ആ ഒരു കിടിലൻ കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി ഇവിടുന്ന് നിങ്ങൾക്ക് പുത്തനത്താണി വരെ ഓവർപാസിൻ്റെ അടിപ്പാതിൽ കടന്നു പോകാൻ പറ്റും. പക്ഷേ ഓവർപാസിൻ്റെ അടിഭാഗത്ത് ഇനിയും കുറഞ്ഞൊരു ഏരിയയിൽ അവിടുന്ന് അങ്ങോട്ട് കഞ്ഞിപ്പുര ആ ഭാഗത്തേക്കുള്ള ടാറിങ് വർക്ക് ചെയ്യാണ്ട് മണ്ണ് കമ്പാക്റ്റിംഗ് ഒക്കെ ചെയ്യാണ്ട്, അപ്പോൾ അതിൻ്റെ വർക്കുകളൊക്കെ ആ ഏരിയയിൽ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏതായാലും നമ്മൾ അതിർമട വരെ ഒന്ന് പോയി നോക്കാം എത്രത്തോളമാണ് ഏറ്റവും പുതിയ വർക്കുകളൊക്കെ. കാരണം ഇരുട്ടാണ്, നമ്മൾ വൈകിയാണ് ഇവിടുത്തെ വീഡിയോ ചെയ്തൊരു അഞ്ചര മണി ടൈമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോക്ക് ക്ലിയർ കുറച്ച് കുറവുണ്ട്. ഏതായാലും നിങ്ങളെ സഹകരിക്കുക. അങ്ങനെ നമ്മൾ ഏകദേശം പൂവഞ്ചിനെത്തുന്നതിന് മുമ്പായിട്ട് ഇവിടെയൊക്കെ ഡ്രൈനേജിൻ്റെ സ്ക്വയർ കോൺക്രീറ്റ് കട്ടകൾ ഇറക്കി വെച്ചിട്ട് ഇതൊക്കെ സർവീസ് റോഡിൻ്റെ ഭാഗത്തേക്കുള്ളതാണ്. സർവീസ് റോഡിൻ്റെ ചില ഭാഗങ്ങളിൽ ഇനിയും ടാറിങ് വർക്ക് കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ ഡ്രൈനേജിനുള്ള ആ കോൺക്രീറ്റ് കട്ടകളൊക്കെ ഇവിടെ ഇറക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പൂവഞ്ചിലെ ഓവർപാസിൻ്റെ അടിപ്പാതയിൽ ഏകദേശം എത്താറായി. ഇവിടെയൊക്കെ സൈഡ് കോൺക്രീറ്റ് വാളാണ്. പിന്നീട് ക്രാഷ് ബേരിനുള്ള കോൺക്രീറ്റ് ചെയ്ത് കാണാം. ഇവിടെ രണ്ട് ഭാഗത്തും സൈഡ് വാളിൻ്റെ ചുമരിൻ്റെ സിമെൻറ്റ് സ്പ്രേ വർക്കുകൾ, ഡ്രൈനേജിൻ്റെ വർക്കുകൾ, സെൻട്രത്തെ ഡിവൈഡറിൻ്റെ സർവീസിനോടൊപ്പിച്ചുള്ള കൈവരിൻ്റെ വർക്കുകളും പൂർത്തീകരിച്ചിട്ടുണ്ട്. മാത്രമല്ല ഓവർപാസിൻ്റെ തൂണുകൾക്കുള്ള ആ പെയിൻറ്റും വർക്കുകൾ യെല്ലോ കളറും ബ്ലാക്ക് കളറും അതുപോലെ വൈറ്റ് കളറായിട്ടുള്ള അതിൻ്റെ വർക്കുകളും കംപ്ലീറ്റായ ഒരു കാഴ്ചയൊക്കെയാണ് നിങ്ങളെ ഞാൻ കാണിക്കുന്നത്. അങ്ങനെ ഓവർപാസിന് അടിപ്പാതയിലെത്തി അതിൻ്റെ മുകൾ ഭാഗത്ത് എന്തോ എക്സ്കവേറ്റർ വെച്ച് എന്തോ ഒരു വർക്ക് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏതായാലും അടിഭാഗത്ത് കൂടെ കടന്ന് നമുക്ക് പെട്ടെന്ന് അതിരുമട ഓവർപാസിൻ്റെ ആ ഭാഗത്തെത്താം. അടിഭാഗത്ത് പെയിൻറ്റ് വർക്ക് ആയിട്ടില്ല കേട്ടോ. അടിയിലെ സൈഡിലെ ഗ്രേ കളറും ഗർഡറുള്ള ഗ്രേ കളർ പെയിൻറ്റ്, അതുപോലെ ബ്ലൂ കളർ ചുമരുള്ള അതിൻ്റെ പണികൾ നടന്നിട്ടില്ല. പക്ഷേ സൈഡ് വാളിൻ്റെ സൈഡ് ബാരിയറിൻ്റെ ഭാഗത്തുള്ള പെയിൻറ്റും വർക്കുകളൊക്കെ നമ്മൾ അവിടെ നിന്ന് കണ്ടത്. ജസ്റ്റ് ഈ ഒരു ഏരിയയിൽ നിന്ന് അങ്ങോട്ട് എടുക്കുമ്പോൾ ആ ഭാഗത്തും ഈ ഒരു ഏരിയയിലും വർക്കുകൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. പൂവഞ്ചിന ഓവർപാസ് കഴിഞ്ഞാൽ പിന്നെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ അതിരുമട ഓവർപാസ്. ഏകദേശം അഞ്ഞൂറ് മീറ്റർ ഡിഫറൻസ് മാത്രമാണുള്ളത്. ആ ഓവർപാസിൻ്റെ വർക്കുകളും നമ്മൾ പൂവഞ്ചിനെ കണ്ടതുപോലുള്ള എല്ലാ വർക്കുകളും അതിൻ്റെതും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ഓവർപാസ് കടന്ന് കുറഞ്ഞ ആ ഒരു ഏരിയയും കാണിച്ചിട്ട് ഇന്നത്തെ വീഡിയോ താൽക്കാലികമായിട്ട് നമ്മളവിടെ വൈൻഡപ്പ് ചെയ്യും. ഇപ്പോൾ ചെയ്യണം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയുടെ തുടക്കം നമുക്കറിയാം, നമ്മുടെ സ്വാഗതമാട് ഓവർപാസിലാണ് ഇങ്ങോട്ട് തുടങ്ങിയ അഞ്ച് പാലങ്ങൾ, അതിൽ ഒരു അണ്ടർപാസും നാല് ഓവർപാസിൻ്റെ ഏറ്റവും പുതിയ കാഴ്ചകളൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചത്. നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ നമ്മൾ അതിർമട ഓവർപാസാണ് കാണുന്നത്. അതും കടന്ന് നമ്മൾ വീഡിയോ താൽക്കാലികമായിട്ട് ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടുള്ള അതിർമട കഴിഞ്ഞ് പുത്തനത്താണി, കഞ്ഞിപ്പുര, കരിപ്പോൾ അങ്ങനെയുള്ള ആ ഒരു ഏരിയയിലുള്ള ഒരു വീഡിയോയുമായിട്ട് നമുക്ക് അടുത്ത ഭാഗത്ത് ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മൾ തുടക്കത്തിലുള്ള ഇരുട്ടൊക്കെ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടുള്ള ഏറ്റവും ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.